വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. നമ്മളെ ക്യാമറ പിടിച്ചിരിക്കുന്ന കാജാണ്, അതാണ് ഈ വീഡിയോ കാണാത്തത്. ഇപ്പൊ ഞങ്ങൾ പാലക്കാട് കൽപ്പാത്തി എന്നും നെന്മാറ പോകുന്ന റൂട്ടിലാണുള്ളത്. ഇപ്പൊ കഴിഞ്ഞ വീഡിയോ ഞങ്ങൾ നമ്മൾ കൽപ്പാത്തിന്റെ വീഡിയോ കണ്ട്, പിന്നെ നമ്മൾ കൽപ്പാത്തിൽ ടെന്റ് അടിച്ച വീഡിയോ കണ്ട്, നമ്മൾ നമുക്ക് ഫുഡ് തന്ന അവരുടെ വീട്ടിൽ ഭക്ഷണം കഴിച്ച വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇപ്പൊ നമ്മൾ ഇപ്പൊ ഈ നെന്മാറ, നിങ്ങൾക്ക് ഇപ്പൊ നെന്മാറ എന്ന് പറയുമ്പോൾ പച്ചപ്പാണ് നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ട്. ഇപ്പൊ നെന്മാറ ഇവിടെ ഉണങ്ങി പിടിച്ചിരിക്കുകയാണ് ഈ ചൂട് കാരണം. ഇപ്പൊ ഇവിടെ വരണ്ട ഒരു കാലം ഇതാണ്, നമ്മൾ അത്രയും ചൂടാണ്. കാരണം ഇപ്പൊ നാല്പത്തി മൂന്ന് നാല്പത്തിനാല് ഡിഗ്രി ഒക്കെയാണ് ചൂട്. ഇവിടെ ഇപ്പൊ നെല്ലും കാര്യങ്ങളും പച്ചപ്പൊന്നുമില്ല, പക്ഷെ എന്നാലും കാണാൻ ഈ വരൾച്ചയൊക്കെ ഒരു ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ നമ്മൾ നെന്മാറ പോകുന്ന റൂട്ടിൽ ഇനി ഇവിടുന്ന് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത് നെന്മാറ പോയിട്ട് അവിടുത്തെ വെല്ലങ്കി വേലയെ കുറിച്ചുള്ള ചരിത്രം മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് കൊല്ലങ്കോട് പോയി ഇന്ന് സ്റ്റേ ചെയ്യുക. പിന്നെ നാളെ കൊല്ലങ്കോട് എക്സ്പ്ലോർ ചെയ്തിട്ട് നെല്ലിയാമ്പതി പോകുന്നതാണ് നമ്മളെ പ്ലാനുകൾ. അപ്പോൾ നെന്മാറ പോകുന്ന ഈ റൂട്ടിലെ ഗ്രാമീണ കാഴ്ചകളും നെന്മാറ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉണ്ടാവുന്നത്.
അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് നമ്മളെ കൂട്ടുകാർ നമ്മളെ പാലക്കാട് നിന്ന് കാണാൻ വന്നിക്കണ്. സാദിഖ് ഇതാ നമ്മളെ ഫവാസ്, നമ്മളെ നാടാണ്, നാട്ടിലത്തെ ആൾക്കാരാണ്.
ലുലുമാൾ കൊടുന്ന് ലുലുമാൾ കൊടുന്ന് അവർ വാങ്ങിച്ച ഫുഡാണിത്.
അതെ, അല്ല ഞങ്ങളേ ഒരു ഇന്ത്യയിൽ നിന്ന് ഓസ്ട്രേലിയക്ക് ബൈക്കായിട്ട് പോണ ടീമാണ്. അപ്പം ഞങ്ങളെ ഒരു തീമുണ്ട്, അതായത് നമ്മളെ ഭൂമി സംരക്ഷിക്കുക, ജീവൻ സംരക്ഷിക്കുക എന്നുള്ള. അപ്പം അതിൻ്റെ ഒരു ഭാഗമാണ് ഇതേമാതിരി വൃത്തിയാക്കലൊക്കെ. അപ്പം നിങ്ങളെ കണ്ടപ്പോൾ ഞങ്ങൾ ഇതിൽ കൂടി പാസ് ചെയ്തപ്പോഴേ കണ്ടപ്പം കയറി ചോദിച്ചതാ, ഇത് തൊഴിലുറപ്പിൻ്റെ പരിപാടിയാ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഈ ഇത് ഫുള്ള് നിങ്ങൾ വൃത്തിയാക്കും. ഞങ്ങൾ അവിടെ കണ്ടപ്പോൾ അവിടെ വെള്ളം ഇല്ല. അപ്പോൾ ഇത് ഇതേമാതിരി കണ്ടപ്പോൾ വൃത്തിയാക്കുമ്പോൾ നിങ്ങൾക്ക് വെള്ളം കിട്ടും. ഇപ്പോൾ ഒന്നാമത് ക്ഷാമല്ലേ. എത്ര പേരുണ്ട് ഇതിപ്പോൾ മൊത്തം? എത്ര? അറുപത്തഞ്ച് എഴുപത് ആളുണ്ടല്ലേ? ഓ അടിപൊളി. ഞങ്ങൾ മലപ്പുറം തിരൂരിൽ നിന്നാണ്.
ഞങ്ങൾ മലപ്പുറം തിരൂര്.
ആ ഞങ്ങളിത് ഇത്രയും പേരെ കണ്ടപ്പോഴേ വന്നു നോക്കിയതാ എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. ഒരു വേൾഡ് ട്രിപ്പാണ്, അതായത് പതിമൂന്ന് രാജ്യങ്ങൾ കവർ ചെയ്തിട്ട് നമ്മൾ ഓസ്ട്രേലിയക്ക് പോവാണ്. അപ്പോൾ അത് നമ്മളൊരു തീമുണ്ട്, അതായത് സേവ് എർത്ത് സേവ് ലൈഫ് ആണ്. നമ്മൾ നമ്മൾ പൊതുവെ ഇപ്പോൾ ഈ ചൂടിനൊക്കെ കാരണം നമ്മളായിട്ട് ഉണ്ടാക്കുന്ന കുറേ പ്രശ്നങ്ങളാണല്ലോ. അതായത് ഇപ്പം നമ്മൾ പ്ലാസ്റ്റിക് അനാവശ്യമായിട്ട് ഒഴിവാക്കുക, പിന്നെ അതേപോലെ തന്നെ ഓരോ ഈ പ്ലാസ്റ്റിക് കത്തിക്കൽ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ചൂട് കൂടി വരുന്നത്. അപ്പോൾ അതിനെ ബോധവൽക്കരിക്കാൻ എന്നുള്ള നിലക്ക് നമ്മളൊരു സേവ് എർത്ത് സേവ് ലൈഫ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ ബൈക്കിൽ ഞാനും നമ്മളെ ഫ്രണ്ടാണ്. അപ്പം ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി പോയി. ഇത്രയും തോനെ ആളുകളും, അപ്പം നമ്മളിത് എങ്ങനെ ആളുകൾ അറിയണം, ഇത്രയും വലിയ സംഭവം വരെ ചെയ്യും പത്തേഴുപത് ആൾ കൂടിയിട്ട് നിങ്ങൾ നമ്മൾ ഈ തടയണ സംരക്ഷിക്കാനല്ല ഇത് ചെയ്യണത്.
അതും ഈ ചൂടത്ത്
അതെ ചൂടത്ത്, അതെ ഓഫ് കോഴ്സ്. ഞങ്ങൾ എന്നിട്ട് അവിടെ വരുന്ന സമയത്ത് ഞങ്ങൾ അവിടെ ഒരു തടാകം കണ്ടു, പക്ഷെ അവിടെ വറ്റി കിടക്കുക. അപ്പം ഞങ്ങൾ പറഞ്ഞ് ഇതൊക്കെ ഒന്ന് മണ്ണൊക്കെ എടുത്താണെങ്കിൽ കുറച്ചെങ്കിലും വെള്ളം നിൽക്കുന്നത്. ഇതിപ്പം കുറച്ച് കേട് വന്നിട്ടുണ്ട്, എന്നാലും നിങ്ങൾ ഇതേമാതിരി മണ്ണെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയല്ല അടുത്ത വേനലാകുമ്പോഴത്തേന് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എ ഡി എസ് ആണ് നിങ്ങൾ ഇതിൻ്റെ അല്ലേ? അടിപൊളി. നിങ്ങളുടെ പേരെന്താ? മസീദ. Okay okay. എങ്ങനെയായാലും പരിപാടി നടക്കട്ടെ. ഞങ്ങളിത് ഞങ്ങളെ ചാനലിലും കൂടി ഇട്ടിട്ട് ഈ സ്ഥലത്തിന് എന്താ പറയുക പ്രോപ്പർ?
ആ ആ വൃന്ദാവനല്ലേ? Okay okay. അപ്പോൾ എങ്ങനെയായാലും ഞങ്ങൾ ഞങ്ങളെ ചാനലിൽ കൂടി ഇട്ടിട്ട് ഇത് അറിയിക്കുക, എല്ലാവരും അറിയിക്കുക നിങ്ങൾ ഇത്രയും നല്ലൊരു പരിപാടി അവിടെ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഏ Village Vibes Irshad അടിച്ചാൽ മതി, അപ്പോൾ കിട്ടും. ഓക്കെ, അപ്പോൾ ശരി, എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
ഈ വെയിൽ ഞങ്ങൾക്ക് തന്നെ താങ്ങണില്ല. അപ്പം ഈ വെയിലത്ത് ഇവരെ ജോലി ചെയ്യണ ഇവരെ സമ്മതിക്കണം. അങ്ങനെ നമ്മൾ ഒരുപാട് ദൂരം യാത്ര ചെയ്തിട്ട് നെന്മാറ ഗ്രാമപഞ്ചായത്ത് സ്വാഗതം എന്നുള്ള ബോർഡൊക്കെ വെച്ച സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ രണ്ട് കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ യാത്രേൻ്റെ ഒരു ലക്ഷ്യം തന്നെ ഉണ്ട്, മറ്റേ പരിസ്ഥിതി മലിനമായി ഇതിനൊക്കെ ഒരു ബോധവൽക്ക ബോധവൽക്കരണം എന്നുള്ള ഇതിലൊരു യാത്രയാണ്. പക്ഷെ അപ്പോൾ ശുചിത്വ ഗ്രാമത്തിലേക്ക് സ്വാഗതം. ഈ നമ്മൾ ഇങ്ങോട്ട് കയറുന്നേരം നമുക്കത് ഏകദേശം നമ്മൾ കണ്ടു ബോധ്യപ്പെട്ടതാണ്. ഒരു പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അങ്ങനെ ഒന്നും ഒരു സ്ഥലത്ത് കണ്ടിട്ടില്ല. ഇവിടെ താഴെ ഒരു പുഴ ഒഴുകുന്നുണ്ട്, പക്ഷെ വറ്റി വരണ്ട് കിടക്കുകയാണ്. അതിൽ ആളുകൾ മീൻ പിടിക്കണൊക്കെ ഉണ്ട്. നമ്മൾ പോകുന്ന വഴിയിൽ പുഴയിലെ വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ കുഴികളിൽ കെട്ടി നിൽക്കണ വെള്ളം മെഷീൻ വെച്ച് വാർത്തിട്ട് മീൻ പിടിക്കണ കാഴ്ചയാണിത്. ഇതാണ് ഇവിടുത്തെ പുഴൻ്റെ അവസ്ഥ. നെന്മാറ നല്ല പച്ചപ്പുണ്ടായിരുന്ന പ്രദേശമായിരുന്നു ഇതൊക്കെ.
ഫസ്റ്റ് ടൈമാണ് അത്ര,
ആ
ആദ്യമായിട്ടാണ് ഇത്ര വണ്ട് പോണത്.
ചേട്ടൻ്റെ പേരെന്താണ്? ലക്ഷ്മണൻ. ഇപ്പൊ ഞങ്ങളെ കണ്ടപ്പോ ഇങ്ങോട്ട് വരാനുള്ള കാരണം?
തീർച്ചയായിട്ടും പിന്നെ India to Australia എന്ന് കണ്ടപ്പോൾ പിന്നെ നമ്മുടെ മനസ്സ് വളരെ സന്തോഷമായി. കാരണം നാട്ടിൻ്റെ അഭിമാനം തന്നെയാണ്. പിന്നെ ഒരു വേൾഡ് ടൂർ എന്ന് പറയുമ്പോൾ യാദൃച്ഛികമായിട്ട് വരികയാണ്. നെന്മാറയാണ്, നെന്മാറയിൽ നിന്ന് ഇങ്ങനെ പിന്നെ കൂടല്ലൂർക്ക് പോവുകയാണ്. വീടാണ് കൂടല്ലൂർ. ഞാൻ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിൽ വർക്ക് ചെയ്യുന്നു, ആരോഗ്യ ഇൻഷുറൻസ് സ്റ്റാർ ഹെൽത്ത്. അപ്പോൾ എനിക്ക് ഇത്തരത്തിലുള്ള ഒരു, ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, പള്ളിക്കുന്ന ഒരാളാണ്.
അപ്പൊ ഒരു പേന, കയ്യിലുള്ളൊരു പേന
ഞാൻ അതെ അതെ എനിക്ക്
ഗിഫ്റ്റ് തരാൻ വേണ്ടിട്ട് ചേട്ടൻ വന്നാണ്.
അതെ ഗിഫ്റ്റ് തരാൻ വേണ്ടി ഇത് ഇതൊരു ട്രാവലിംഗ് ഉപകരിക്കും എന്ന് പ്രതീക്ഷിച്ച് ഞാൻ വന്നു. അപ്പോൾ യാദൃച്ഛികമായിട്ട് കണ്ടപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുണ്ടായത്, ഇത് തരിക എന്നുള്ളതാണ്.
എന്നാ കാജ കൈ കയ്യിലുള്ളത്
ഇത് എന്തായാലും ഒരു സഞ്ചാര സാഹിത്യത്തിന് ഉപയോഗിക്കുന്നതാണ്, ഒരു തൂലികയാണ്, ഒരു ഒരു പടവാളാണ്.
ആ
അത് ഉപയോഗപ്പെടുത്തണം തീർച്ചയായിട്ടും. ഞാൻ ഗോകുലത്തിലെ മാനേജരായിരുന്നു ഇരുപത്തഞ്ച് വർഷക്കാലം. ഇപ്പോൾ ഇലക്ഷൻ ടൈം സ്റ്റാർ ഹെൽത്ത് വർക്ക് ചെയ്യാം.
കാജ വേഗം ഒരു സന്തോഷത്തോടെ തന്നതല്ലേ.
ഞങ്ങൾ രണ്ടുപേർക്കും, അപ്പോൾ ഞങ്ങൾ രണ്ടുപേർക്കും കൂടിയാണ് ഞങ്ങൾ ഞാൻ ഏറ്റുവാണ്.
Okay okay.
Okay, thank you. അപ്പോൾ ഇർഷാദിനും കൂടി ഞങ്ങൾ ഒരുമിച്ചാണ്. ഇർഷാദിനും.
നമ്മളങ്ങനെ യാത്ര ചെയ്തിട്ട് നെന്മാറ വേല നടക്കുന്ന ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പരിസരത്ത് വലിയൊരു കുളമുണ്ട്. ഇതിൻ്റെ സൈഡിൽ നല്ല പാടശേഖരങ്ങൾ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇവിടെ ടെൻ്റ് അടിക്കാനുള്ള പരിപാടിയാണ്. നമ്മളിവിടുത്തെ നാട്ടുകാരോടൊക്കെ ചോദിച്ച് എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ഞങ്ങൾ എറണാകുളം പോയപ്പോൾ മറ്റേ എവിടേക്കും പോയിട്ടുണ്ടോ?
താഴ്വാരം പോയില്ല.
ഇല്ലേ? അത് വിഷ്ണു പോയിട്ടുണ്ട്, വിഷ്ണു കുമ്പളങ്ങി പോയിട്ടുണ്ട്.
നമ്മൾ ഇന്ത്യ ടു ഓസ്ട്രേലിയയുടെ നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്നിപ്പോൾ നമ്മൾ നെന്മാറയാണ് ടെൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വന്ന സമയത്ത് അവിടെ അമ്പലത്തിൻ്റെ അടുത്ത് നമ്മൾ ടെൻറ്റ് അടിക്കാൻ അവർ ഓക്കെ പറഞ്ഞതാണ്. പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് വേറെ സ്ഥലം ഫൈൻഡ് ചെയ്യാൻ നോക്കുന്ന സമയത്താണ് നമ്മൾ നമ്മൾ കുറച്ച് കൂട്ടുകാരെ കണ്ടെത്തി അവരതിനുള്ള ഫുള്ള് സപ്പോർട്ട് ചെയ്ത് തന്നെ
ഇവരെ കണ്ടെത്തി കണ്ടെത്തിയത് സപ്പോർട്ട്. ഇപ്പം വീഡിയോ എടുക്കണ അവൻ്റെ വീടിൻ്റെ അടുത്തുള്ള പാടത്ത് കൊടുത്തിട്ട് നമുക്ക് ടെൻ്റ് എടുക്കാനുള്ള സൗകര്യം ചെയ്തെന്ന്. പിന്നെ അവൻ്റെ വീട്ടിൽ പോയിട്ട് നമ്മൾ കുളിച്ച് ഫ്രഷായി നമ്മളെ മൊബൈലും കാര്യങ്ങളൊക്കെ അവിടെ ചാർജ് ചെയ്ത്
അവൻ്റെ വീട്ടിൽ ഇപ്പോൾ ഇതായിട്ട് നമ്മളെ കൂടെ ഉണ്ട്, ചില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കൂടെ ഉണ്ട്.
അപ്പോൾ ഒരുപാട് സന്തോഷം നമുക്ക്.
ഇതാണ് നമ്മളെ ടെൻ്റ് അടിച്ച ഇവിടുത്തെ ഒരു ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അതെ
നമ്മളെ ടോയ്ലറ്റ് ടെൻ്റ് ഇവിടെ ഉണ്ട്, ക്യാമ്പിംഗ് ചെയർ സെറ്റ് ആക്കിക്കണ ക്യാമ്പിംഗ് സ്റ്റൂള്, നമ്മളെ ടെൻറ്റ് ഇവിടെ ഉണ്ട്, ലൈറ്റും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇത്രയും സൗകര്യത്തിൽ നമ്മൾ യാത്ര തുടങ്ങി രണ്ടാമത്തെ ദിവസം. ഇന്നലെ നമ്മൾ ഇത്ര സംവിധാനങ്ങൾ ഇതാക്കിയിട്ടില്ല, കാരണം ഇന്നലെ നമുക്ക് അവിടെ വെളിച്ചം ഉണ്ടായിരുന്നു.
അതെ,
ഇന്നൊരു വെളിച്ചക്കുറവോടാണ് നമ്മൾ ഈ ലൈറ്റും കൂടി ഇവിടെ വെച്ചത്. അപ്പോൾ അത്രയൊക്കെയാണ്. അപ്പോൾ ഈ യാത്രയുടെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ. ആ അതിന് മുന്നേ നമുക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്തെന്ന് ആരെ വീട്ടിൽ പോയിട്ട് നമ്മൾ കുളിച്ച് ഇതായി എന്നുള്ളതൊക്കെ അവനും കൂടി ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ, കാണിക്കേ.
ഈ കാണുന്ന രാകേഷ് ബ്രോൻ്റെ വീട്ടിലാണ് നമ്മൾ പോയിട്ട് കുളിച്ചത്. അവൻ്റെ വീട്ടിലെ എല്ലാ സൗകര്യവും നമ്മൾ അവൻ്റെ വീട്ടിലാരൊക്കെ ഉള്ളതിൻ്റെ ചെറിയ മോണ്ട്, അവരെ വീട്ടിലെല്ലാവരും നമുക്ക് നല്ല സപ്പോർട്ടാണ്.
വീട്ടിലെ അമ്മൂമ്മയുണ്ട്, ചെറിയ മാമനും.
അതെ,
അപ്പോൾ ഈ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ആ അവരെ കാണിച്ചിട്ടില്ലല്ലേ.
അല്ല ഇവരും കൂടി പരിചയപ്പെടുത്തില്ല. ഇല്ല ഇല്ല.
വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുന്നേ വേറെയും കുറച്ചാളും കൂടി നമുക്ക്
എനിക്ക് നാണം വരുന്നു.
അതെ,
പരിചയപ്പെടാണ്ട്.
ഓസ്ട്രേലിയക്ക് പാതി ഉണ്ടാവാൻ ആളാണ്.
വിഷ്ണു അല്ലേ?
വിഷ്ണു വിഷ്ണു
ഓക്കെ, വിഷ്ണു, രണ്ട് വിഷ്ണു
എൻ്റെ പേര് വിഷ്ണു.
രണ്ട് വിഷ്ണു,
അടുപ്പ്.
ആകാശ്.
ആകാശ്,
ആകാശ്, ആരോമൽ,
ആരംഭം.
ആരോമൽ, ഇവിടെ ഒരാളുണ്ട് അഭിജിത്ത്.
അഭിജിത്ത്.
അഭിജിത്ത്, ഇത് രാഗ, ഇതാ അതാ അതാ
ഒരാളതാ ഫോൺ എടുക്കരുത് കരഞ്ഞെടുക്കണം, അവനെ തന്നെ എടുക്കും, ഫോക്കസ് ചെയ്തെടുക്കും അവനെ.
സ്റ്റീവ്.
സ്റ്റീവാ. നോക്ക് സ്റ്റീവ്, നോക്കുന്നുണ്ട്.
ആയിത്തൻ. ആയിത്തൻ.
ഓക്കെ.